എൻ്റെ സരസമേളയുടെ വീഡിയോയുടെ രണ്ടാം ഭാഗമാണ് ഞാൻ ഈ കാണിക്കുന്നത്. എല്ലാ മുത്തുമണികളും ഈ എൻ്റെ വീഡിയോ കണ്ടൊന്ന് എന്നെ ഒന്ന് സഹായിക്കണേ മുത്തുമണികളെ, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ അന്നേരം വീണ്ടും ഓരോ പിന്നെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതൊന്നും നമ്മൾ കാണിച്ചിട്ടുള്ള ഒന്നും ഐറ്റംസ് അല്ല. വീണ്ടും വീണ്ടും കാണിക്കുമ്പോൾ വിചാരിക്കും അയ്യോ ഇത് തന്നെയല്ലേ നേരത്തെ ഞാൻ കാണിച്ചത്. അല്ല കേട്ടോ, ഇത് തന്നെ ഒരു മേളയുടെ ഓരോ ഐറ്റംസ് വിൽക്കുന്നവർക്ക് തന്നെ ഉണ്ട്. ആ ഒരു ഐറ്റം തന്നെ പല രീതിയിലും അവിടെ കച്ചവടം നടക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കായമാണ്, സൂപ്പർ കായമാണ്, അടിപൊളി. പിന്നെ തേന്, പിന്നെ പൊരിസാധനങ്ങൾ, ചിപ്സ്, ചീനി ഉപ്പേരി, അങ്ങനെ വേണ്ട പല ഐറ്റംസും. പിന്നെ നമ്മുടെ കൂട്ടത്തിലുള്ളവരൊക്കെയാണ് ഈ നിൽക്കുന്നത് കേട്ടോ മുത്തുമണികളെ. കേസ് ഞങ്ങളുടെ പപ്പക്കുട്ടി നിൽക്കുന്നുണ്ട്, സുന്ദരിക്കുട്ടി നിൽക്കുന്ന കണ്ടോ. അതുപോലെ ബിന്ദുസും മോള്, ബിന്ദുസിൻ്റെ മോളാണത്. അപ്പോൾ ഞങ്ങൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ഓരോ ഇതിലും ബെഡ്ഷീറ്റിൻ്റെ തന്നെ വീണ്ടും വീണ്ടും നോക്കുവാണ്. ഇത് കണ്ടില്ലേ, കൈലി മുണ്ട്, പിന്നെ അങ്ങനെ വേണ്ട പലതരത്തിൽ ബാഗ്, ലേഡീസ് ബാഗൊക്കെ അടിപൊളി വിലക്കുറവിലാണ് കേട്ടോ. ലേഡീസ് ബാഗുമൊക്കെ എല്ലാത്തിലും ഞങ്ങളിങ്ങനെ കയറി ഇറങ്ങി ഇങ്ങനെ അങ്ങ് നോക്കി നോക്കി ഇങ്ങനെ പോവുകയാണ്. എക്സിബിഷന് പോകുമ്പോൾ നമ്മളിങ്ങനെ കണ്ട് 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 പോകത്തില്ലേ എന്നതുപോലെ. പക്ഷെ മേടിച്ചു കേട്ടോ, എല്ലാവരും മേടിച്ചിട്ടുണ്ട്. കണ്ട കത്തിയുടെ ഐറ്റംസ്, ചീനച്ചട്ടികൾ, അങ്ങനെ വേണ്ട എല്ലാ ഐറ്റംസും ഉണ്ട്. അങ്ങനെ കണ്ട് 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 ഞങ്ങളിങ്ങനെ അങ്ങനെ അങ്ങനെ അങ്ങ് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ മുത്തുമണീസുകളെ. അപ്പോൾ ഇതൊക്കെയെന്ന് വെച്ചാൽ മിഠായിയുടെ ഐറ്റംസാണ്. അലുവയുണ്ട്, അങ്ങനെ പല സൈസിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ആദ്യമായിട്ട് ഫസ്റ്റായിട്ട് എൻ്റെ പിന്നെ ചാനൽ കാണുന്നവരാണ്, വീഡിയോസ് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം മുത്തുമണികളെ, ബെല്ലൈക്കൻ അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻ്റ് ഇടണം കേട്ടോ മുത്തുമണികളെ. ഇത് കണ്ട വീണ്ടും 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 തൻ്റെ പിന്നെ എന്തുവാ ബെഡ്ഷീറ്റിൻ്റെ ഐറ്റം എന്ന് പറഞ്ഞില്ലേ, കുറേ ഏറെ പിന്നെ ഐറ്റം ഇത് തന്നെയുണ്ട്, ഈ ബെഡ്ഷീറ്റിൻ്റെ തന്നെയുണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഇതെല്ലാം ഇങ്ങനെ കണ്ട് കണ്ടു പോകുമ്പോൾ ഇതെല്ലാം പുകയ്ക്കുന്നത്, നമ്മൾ സാമ്പ്രാണിയൊക്കെ പുകയ്ക്കുന്നതും ആ ഒരു ഐറ്റമാണിത്. പിന്നെ ആണെങ്കിൽ ഇതണ്ട, ഏത് ഐറ്റമാണെന്ന് പറയാനൊക്കത്തില്ല, അതുപോലെയാണ് ഈ സരസമേളയിൽ ചൂല് ഐറ്റംസ്. പിന്നെ ആണെങ്കിൽ എന്താണ്ട് കൊട്ടയും ചൂല്, പിന്നെ മുറം. മുൻപൊക്കെ ഇത്തരം മുറമൊക്കെ നമുക്ക് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് വീണ്ടും വീണ്ടും ഇങ്ങനെ ഓരോ ആ ഐറ്റം തന്നെയാണ് ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ കച്ചവടം ചെയ്യുന്നത്. അപ്പോൾ ഒരു സ്ഥലത്ത് ഉള്ള ആൾക്കാരല്ല കേട്ടോ, പല സ്ഥലങ്ങളിലുള്ളവർ പല പിന്നെ ഒരു കച്ചവടം തന്നെ പല ആളുകളും ചെയ്യുന്നുണ്ട്. ബെഡ്ഷീറ്റിനെ പറയില്ലേ, ബെഡ്ഷീറ്റാണ് കൂടുതൽ. പിന്നെ ഇതൊക്കെ ഇരിക്കുന്ന നൈറ്റികൾ, ഇത് അത്തറില്ലേ, അത്തറിൻ്റെയൊക്കെ ഐറ്റംസാണിത്.
നോക്കല്ല, അത് നോക്കണം. അത് നല്ലല്ലേ പല
പിന്നെ ഊത് എന്തോ ഒരു നല്ല മണമായിരുന്നു അറിയാം അതിൻ്റെ അടുത്തൂടെ പോയപ്പോഴത്തേക്കും.
അവിടെ ഞാൻ കേട്ടില്ലല്ലോ. അല്ലേ? എന്താ പറയാ, പല ടൈപ്പ് ആൾക്കാരല്ലേ.
അപ്പം അതങ്ങനെയുണ്ട്. പിന്നെ ആണെങ്കിൽ ഇത് വേദനയ്ക്കൊക്കെ ഉള്ള ഷുഗറ്, പിന്നെ മറ്റ് പ്രശ്നത്തിനൊക്കെ ഉള്ള ഒരു പ്രത്യേകം തരം പിന്നെ മരുന്നാണ്. നമുക്ക് വെള്ളത്തിനകത്ത് ഒഴിച്ച് കുടിക്കാനൊക്കെ പറ്റിയതാണ് അതൊക്കെ കേട്ടോ. ഇതും അതുപോലെ തന്നെയാണ്. പിന്നെ കൊട്ട ഐറ്റംസ് അങ്ങനെയൊക്കെ എല്ലാവരും ഇങ്ങനെ കണ്ട് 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 ഇങ്ങനെ രസം പിടിച്ചുകൊണ്ട് ഇങ്ങനെ അങ്ങ് പോവുകയാണ് കേട്ടോ ആളുകളെല്ലാം. പക്ഷെ അതിന്റെ പൈസ വേണം, നല്ല ക്യാഷ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഏതെല്ലാം ഐറ്റംസ് വേണം അതെല്ലാം മേടിക്കാം. ഇത് നെല്ലിക്ക കൊണ്ടുള്ള പലമാതിരിയുള്ള അച്ചാർ, പിന്നെ ഗ്യാരണ്ടിയുടെ വളകളാണ് ഈ കിടക്കുന്നത്, കൂന മുക്കിയിട്ടിരിക്കുന്ന വളകളൊക്കെ. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനിറങ്ങി. പിന്നെ കുറച്ച് കൊച്ചു വീഡിയോ ഉള്ളൂ കേട്ടോ. ഫുഡിന്റെ ഐറ്റംസാണ് ഇവിടെ. ഫുഡ് ഏതെല്ലാം തരം ഫുഡുണ്ട് അതെല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ അങ്ങനെ കയറി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച്, അതൊന്നും ഞാൻ കാണിച്ചില്ല, എല്ലാം ചുരുക്കിയാണ് എടുത്തിരിക്കുന്നത്. ഫുഡ് കഴിക്കുന്നതൊന്നും കാണിക്കാൻ പറ്റില്ല, അതൊന്നും ഞാൻ എന്തോന്നും ചെയ്ത് കളഞ്ഞു. പിന്നെ ആണെങ്കിൽ വലിയൊരു ഹോള് പോലെയാണ് അവിടെ ഞങ്ങൾ ഫുഡ് കഴിച്ചെല്ലാം ഇറങ്ങി ഞങ്ങൾ കേട്ടോ. അതെല്ലാം കഴിഞ്ഞു സരസമേളയിൽ നിന്ന് ഇറങ്ങുവാണ്. ഇറങ്ങിക്കഴിഞ്ഞ് ഞങ്ങളങ്ങനെ പോവുകയാണ് ട്രെയിൻ കയറാൻ, റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകണം. അതൊന്നും ഞാൻ കാണിച്ചില്ല കേട്ടോ മുത്തുമണികളെ. അങ്ങനെ റെയിൽവേ സ്റ്റേഷന് ഞങ്ങൾ പിന്നെ നടന്ന് നടന്ന് പോവുകയാണ്. ഓരോന്ന് കണ്ടും കേട്ടും റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവുകയാണ്. ഇറങ്ങുമ്പോൾ തന്നെ അവിടുത്തെയൊക്കെ ചെടിമേളകളാണ് കേട്ടോ. ചെടി ഐറ്റംസൊക്കെയാണിത്. പല ഏതെല്ലാം ചെടികളും തൈകളും നെല്ലിക്ക തൈ അങ്ങനെ പല ഐറ്റംസും ഉണ്ട്. അതെല്ലാം കണ്ടും കേട്ടും ഞങ്ങളിങ്ങനെ അങ്ങ് ഇറങ്ങി. പിന്നെ അടുത്ത് തന്നെയാണ് റെയിൽവേ സ്റ്റേഷൻ. അവിടുന്ന് ഓട്ടോയ്ക്ക് പോകണം, എന്നാലും കുറച്ച് ദൂരമേ ഉള്ളൂ. അങ്ങനെ അശ്വതിയാണ് ബാഗൊക്കെ തൂക്കി പിടിച്ചിട്ടുണ്ട് പോകുന്നത്. എല്ലാവരുടെ കയ്യിലുണ്ട് ഓരോ ബാഗ് കേട്ടോ. എല്ലാവരും സാധനങ്ങളൊക്കെ നല്ലപോലെ മേടിച്ച് അവിടെ നിന്ന് തന്നെ ഓരോ ബാഗുമൊക്കെ ഞങ്ങൾ മേടിച്ച്, ഞാൻ മേടിച്ചില്ലായിരുന്നു, എന്റെ കൂടെ വന്നവരൊക്കെ മേടിച്ചു. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. ട്രെയിൻ കയറി, അതിന്റെ അകത്ത് കയറിയിട്ടുണ്ട് ഞാനും ഞങ്ങളുടെ കൂട്ടുകാരും മുത്തുമണികളെ. അങ്ങനെ കയറി ഇപ്പം കായംകുളം എത്തുകയെ പെട്ടെന്നാണ്, ഒരുപാട് ദൂരമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് ട്രെയിനിലൊക്കെ കയറി ഇരുന്നു. ഞങ്ങൾ പിന്നെ കായംകുളം റെയിൽവേ സ്റ്റേഷനിലെത്തി. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ട്രെയിനിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ പോവാണ് കേട്ടോ. കായംകുളത്ത് ഇറങ്ങിയച്ചു ട്രെയിനിൽ നിന്ന് ഇറങ്ങി അങ്ങനെ ഞങ്ങൾ ലിഫ്റ്റിൽ കയറാൻ പോവാണ്. ലിഫ്റ്റിൽ കാരണം എന്ന് വെച്ചാൽ
അങ്ങനെ ഞങ്ങളുടെ സരസമേള അവസാനിച്ചു. വീഡിയോ എടുത്തു അവസാനം. എല്ലാവരുടെയും ഉണ്ട് ഓരോ ബാഗ്.
കാരണം താഴോട്ട് ഇറങ്ങണമെന്നെങ്കിൽ ഭയങ്കര പാടാണ്.
അങ്ങോട്ട് പോയതുപോലെയാണ് ഇങ്ങോട്ട് വന്നത്.
എല്ലാവർക്കും കാലിന്റെ മുട്ടിനൊക്കെ വേദനയും പ്രശ്നമൊക്കെ. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ലിഫ്റ്റിൽ കയറാൻ പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പറഞ്ഞു നമുക്ക് ലിഫ്റ്റിൽ കയറാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളങ്ങോട്ടങ്ങ് നടന്നു. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എന്റെ വീഡിയോ. രണ്ടാം ഭാഗം എന്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത്. ഞാനെല്ലാം ചുരുക്കിയാണ് എടുത്തേക്കുന്നത് കേട്ടോ, ഒരുപാട് ഞാൻ കാണിച്ചില്ല കേട്ടോ. അപ്പോൾ പിന്നെ ലിഫ്റ്റിൽ കയറാൻ വേണ്ടി ലിഫ്റ്റ് വന്ന് തുറന്നു, താഴോട്ട് വന്ന് ഞങ്ങൾ കയറുവാണ്.
ലിഫ്റ്റ് അടയാൻ പോവാണ്.
അപ്പോൾ ഞങ്ങൾ കായംകുളം എത്തിയിട്ടുണ്ട് മുത്തുമണികളെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്റെ വീഡിയോ. Okay, bye.